ഹായ്, ഇന്ന് നമുക്ക് ഒരു idichakka roast തയ്യാറാക്കിയാലോ? ആദ്യമേ ഞാൻ ഒരു പാൻ എടുത്ത് അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അതിനുശേഷം അതിലേക്ക് കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടിച്ചതിന് ശേഷം ഞാൻ നേരത്തെ അരിഞ്ഞ് റെഡിയാക്കി വെച്ചിരുന്നതാണ് സവാള. ഒരു മീഡിയം വലിപ്പമുള്ള രണ്ട് സവാള ഞാൻ എടുത്തു. പിന്നെ പച്ചമുളക്, കറിവേപ്പില ഇത്രയും എടുത്തിട്ട് അതിൽ ചേർത്ത് കൊടുത്ത് നന്നായി ഇളക്കി വഴറ്റുക. സവാള നല്ലതുപോലെ വഴലണം. പച്ചമണത്തോടെ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു ടേസ്റ്റില്ല. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. പിന്നീട് അതിലേക്ക് പൊടി ഐറ്റംസ് ചേർക്കാം. മുളക് പൊടി, മല്ലിപ്പൊടി, അതുപോലെ മഞ്ഞൾപ്പൊടി, പിന്നീട് ഇറച്ചി മസാലയാണ് ചേർക്കുന്നത്.
ബെല്ല്.
ഞാൻ ഈ ഇറച്ചി മസാല ഞാൻ പൊടിക്കുന്നത് വീട്ടിൽ തന്നെയാണ്. അല്ലാതെ മാർക്കറ്റിൽ കിട്ടുന്ന പാക്കറ്റിൽ കിട്ടുന്ന മസാല ഞാൻ ഉപയോഗിക്കാറില്ല. ഞാനിത് അല്ലാതെ പൊടി പൊടി പൊടിച്ചെടുക്കുകയാണ് ഇറച്ചിക്കൂട്ടിന് തയ്യാറാക്കുന്നത്. പിന്നെ അതിന് ശേഷം ഇടിച്ചക്ക ഞാൻ ദാ ഇതുപോലെ അരിഞ്ഞ് വെച്ചിട്ട് ജസ്റ്റ് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ച് വെച്ചായിരുന്നു. ആ വേവിച്ച് വെച്ച് അതിൽ വെള്ളം ഒട്ടും കാണാൻ പാടില്ല. നല്ലതുപോലെ പറ്റി വരണം. വെള്ളമെല്ലാം പറ്റിയതിന് ശേഷമേ അതിലിടാവൂ. ഇതിലേക്ക് ചേർത്ത് കൊടുത്തു. ഞാനത് ഭംഗിയായി ഇളക്കി യോജിപ്പിക്കണം. അരപ്പെല്ലായിടത്തും ഇടിച്ചക്കയിൽ നല്ലതുപോലെ അരപ്പ് പിടിച്ചു വരണം. എന്നാലാണ് നമ്മൾ ഉദ്ദേശിച്ച ആ ഒരു ടേസ്റ്റ് കിട്ടുകയുള്ളൂ. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ പിന്നീട് ചേർത്ത് കൊടുക്കുക. നല്ലതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കുക. ഇത് ചോറിനും ചപ്പാത്തിക്കും ഒക്കെ കഴിക്കാൻ നല്ലതാണ്. പെട്ടെന്നുണ്ടാക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. ഇടിച്ചക്ക നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണം. നല്ല ടേസ്റ്റാണ്. Thank you. Thanks for watching.